പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശക്തമായി ഏറ്റ തിരിച്ചടിയെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് അവർണികയുടെ മുന്നിൽ. മാത്രവുമല്ല, ഈ കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് അച്ഛനോട് പറയുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കുകയില്ല എന്നുമുള്ള തിരിച്ചറിവ് ഇതേ തുടർന്ന് ഉണ്ടായ ഗീതു ആശ്വസിപ്പിച്ചിരിക്കുകയാണ് അവർണികയെ. പക്ഷേ ഇതേ തുടർന്നാണ് അവർണികയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് കിഷോർ കടന്നു വരുന്നത്. നിന്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടി തന്നെയാണ് ഇതെന്ന് വ്യക്തമാക്കുന്ന കിഷോർ നീ ഇതിന് അനുഭവിക്കുക തന്നെ വേണമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം മാനസികമായി ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ് അവർണികയെ. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം അവർണികയുടെ മുന്നിൽ ബാക്കി ആവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല എന്നുമുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് അവർണിക. പക്ഷേ ഇതേ സമയം ഗീതുവിനെ കാണുന്നതിനായി എത്തുകയാണ് ഗോവിന്ദിൻ്റെ അമ്മ. ഇതേ തുടർന്ന് രാധികാമ്മയും അനാർക്കലിയുമായുള്ള ബന്ധത്തെപ്പറ്റി വ്യക്തമാക്കുന്ന അവർ നീ സൂക്ഷിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തൊക്കെയോ രഹസ്യങ്ങൾ നീ അറിയാതെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, അതിനുള്ളിൽ പെട്ടുപോകാതിരിക്കുന്നതിന് നീ ശ്രദ്ധിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ വഷളാകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് താൻ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഗീതു തിരിച്ചടി ഏത് സമയത്തും കിട്ടും എന്നുള്ള കാര്യം തനിക്ക് അറിയാമെന്ന് പറയുകയും ചെയ്യുന്നു. രാധികാമ്മയുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് തന്നെയാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത് എന്നും ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള വീഴ്ച താൻ വരുത്തുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്ന ഗീതു ഇതേ തുടർന്ന് കുറച്ചു ദിവസം ഇവിടെ താമസിച്ചിട്ട് പോകാമെന്ന് ഗോവിന്ദിൻ്റെ അമ്മയോട് പറയുന്നു. പക്ഷേ തൽക്കാലത്തേക്ക് അത് വേണ്ട എന്നുള്ള നിലപാടാണ് ഗോവിന്ദിൻ്റെ അമ്മ എടുക്കുന്നത്. മാത്രവുമല്ല, കുറച്ച് കാര്യങ്ങൾ തനിക്ക് ചെയ്തു തീർക്കാനുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ടു പോകുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് രാധികാമ്മ. ഇതോടെ തിരിച്ചടികൾ കൊടുക്കേണ്ട സമയം ആയി തുടങ്ങി എന്ന് വ്യക്തമാക്കുന്ന രാധിക നമ്മൾ ഗീതുവിൻ്റെ നീക്കങ്ങൾ അവളറിയാതെ വീക്ഷിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം അനാർക്കലിയുടെ കൂട്ടുപിടിച്ച് പുതിയ നീക്കങ്ങൾ നടത്തുകയാണ് കിഷോർ ചെയ്യുന്നത്. ഗീതുവിനെതിരെ അപ്രതീക്ഷിതമായ ഒരു വൻ തിരിച്ചടി കൊടുക്കുന്നതിന് കിഷോർ ഒടുവിൽ മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.